അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഅ്മിനീങ്ങളെ, വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. പള്ളികളിൽ ജോലി ചെയ്യുന്ന ഇമാമുമാരും അവിടുത്തെ മുഅദ്ദിന്മാരും അല്ലെങ്കിൽ മുദരിസുമാർ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ സുന്നത്ത് നിസ്കാരം വീട്ടിൽ വന്ന് നിസ്കരിക്കുക എന്ന് പറയുന്നത് വളരെയേറെ പ്രയാസമുള്ള കാര്യമാണ്. വീട്ടിൽ നിന്ന് സുന്നത്ത് നിസ്കരിക്കുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ് എന്നിരിക്കെ ഈ പറയപ്പെട്ട ആളുകൾ, അതുപോലെ കടകളിലൊക്കെ കച്ചവടം ചെയ്യുന്ന ആളുകൾ, അവർക്കൊക്കെ വീട്ടിൽ പോയി നിസ്കരിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ പ്രയാസമാണ്. കാരണം അവർ ചിലപ്പോൾ അന്യനാട്ടുകാരായിരിക്കാം. അങ്ങനെയെങ്കിൽ അവർക്ക് അവർ താമസിക്കുന്ന റൂമിൽ, പള്ളി വക നൽകിയ റൂം അല്ലെങ്കിൽ അവരുടെ കട റൂം, അവിടേക്ക് വെച്ച് സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ പ്രതിഫലം ലഭിക്കുമോ എന്നുള്ളൊരു ചോദ്യം ഇല്ലേ? അപ്പം അതിന്റെ ഫുഖഹാ നൽകുന്ന വിശദമായ അതിനുള്ള മറുപടി എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം ഇൻഷാ അല്ലാഹ്. ഇവിടെ ഈ പറയപ്പെട്ട പള്ളികളിലെ ഇമാമുമാർ, മുദരിസുമാർ, അതുപോലെ മറ്റു കടകൾ പോലുള്ള അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, അവർക്കൊക്കെ അവരുടെ റൂം, ആ റൂമിൽ വെച്ച് നിസ്കരിച്ചാൽ തന്നെ അതിന്റെ പ്രതിഫലം ലഭിക്കുമെന്നുള്ളതാണ്. കാരണം വീട് എന്ന് പറഞ്ഞാൽ സ്വന്തം വീട് എന്നവിടെ അർത്ഥമല്ല. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ആ ഒരു റൂം, സ്ഥലം ഏതാണോ അവിടെ വെച്ച് നിസ്കരിക്കുക എന്നുള്ളതാണ് അതാണ് അതിന് ഫുഖഹാ നൽകുന്ന മറുപടി. ആദരവായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ്, സ്വല്ലു അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ നിങ്ങൾ നിസ്കരിക്കുക, ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിങ്ങൾ നിസ്കരിക്കുക എന്ന് പറയുന്നുണ്ട്. ഫ ഇന്ന അഫ്ളല സ്വലാത്തിൽ മർഇ, ഒരു ആൾ, ഒരു മനുഷ്യന് നിസ്കരിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായത് ഫീ ബൈത്തിഹി, അവന്റെ വീട്ടിലാണ്. ഒരു മനുഷ്യന് ഏറ്റവും നിസ്കരിക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ പ്രതിഫലം ലഭിക്കുക അവന്റെ വീട്ടിൽ വെച്ചാണ്. ഇല്ലൽ മക്തൂബത്ത, ഫർദ് നിസ്കാരങ്ങൾ ഒഴികെ. ഫർദ് നിസ്കാരം ജമാഅത്തായിക്കൊണ്ട് പള്ളികളിൽ നിർവഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങളിൽ വീട്ടിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ അത് എത്രയോ ശ്രേഷ്ഠമേറിയ കാര്യമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ, സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന നമ്മുടെ മുറികളിൽ വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ അതിനാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്. കാരണം ഇനി നമ്മൾ സുന്നത്തൊക്കെ ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ പള്ളികളിലൊക്കെ വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് റിയാ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ലോകമാന്യം. അപ്പോൾ അതൊക്കെ അതിൽ നിന്നൊക്കെ ഒഴിവാകും വീട്ടിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ. വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ഒറ്റക്കാവുന്നത് കൊണ്ട് ലോകമാന്യം എന്നുള്ള സംഗതി ഉണ്ടാവുകയില്ല. അപ്പോൾ അത് വീട്ടിൽ വെച്ച് നിസ്കരിക്കുക എന്നുള്ളത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്.